ഓം ശാന്തി. മസ്തകത്തിൽ തിളങ്ങുന്ന ഷൈനിങ് സ്റ്റാറിനെ ദിവ്യനേത്രത്തിലൂടെ കാണുന്നു. ഞാൻ ശാന്തസ്വരൂപ ആത്മാവാണ്. ഞാൻ ആത്മാവും ശാന്തം, എൻ്റെ വീടും ശാന്തിധാമം, എൻ്റെ ബാബയും ശാന്തിയുടെ സാഗരം, എൻ്റെ ധർമ്മവും ശാന്തിയാണ്. സ്വധർമ്മത്തിൽ സ്ഥിതമായി ഞാൻ എൻ്റെ കൺമുന്നിൽ എൻ്റെ സമ്പൂർണ്ണ ഫരിസ്ത സ്വരൂപം കാണുകയാണ്. ചുറ്റുപാടും ശ്വേതരശ്മികൾ പ്രവാഹിതമാകുന്നു. സൂക്ഷ്മ പ്രകാശമയ ശരീരം, ശിരസിൽ സമ്പൂർണ്ണ പവിത്രതയുടെ പ്രകാശ കിരീടം. ഞാൻ ഇതുപോലെയാകണം. എൻ്റെ ഫരിസ്ത സ്വരൂപം പതിയെ എന്നിൽ സമാവേശമാകുന്നു. ഞാനൊരു ഫരിസ്തയായിരിക്കുന്നു. പൂർണ്ണമായും ലൈറ്റ് പ്രകാശസ്വരൂപം. ഇപ്പോൾ ഡബിൾ ലൈറ്റായി ഞാൻ അവ്യക്തവതനത്തിലെത്തുന്നു. ബാപ്ദാദയുടെ മുന്നിൽ ഞാൻ അനുഭവം ചെയ്യുന്നു. ബാബ ദൃഷ്ടി നൽകി പറയുന്നു, കുട്ടി, നീ ശാന്തിയുടെ ഫരിസ്തയാണ്. മുഴുവൻ വിശ്വത്തിലും ശാന്തി പഠിപ്പിക്കണം. സർവർക്കും സൈലൻസിന്റെ അനുഭൂതി ചെയ്യിക്കണം. സർവർക്കും ശാന്തിയുടെ അഞ്ജലി നൽകൂ. ഇപ്പോൾ ശാന്തിയുടെ ഫരിസ്തയായി ഞാൻ വിശ്വത്തിൽ സവാരി ചെയ്യുന്നു. മുഴുവൻ വിശ്വത്തിലെ അശാന്തരായ ആത്മാക്കൾക്ക് പരവശരായ ആത്മാക്കൾക്ക് സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും അഞ്ജലി നൽകുകയാണ്. നാലു ഭാഗത്തും വെളുത്ത പ്രകാശം പരന്നിരിക്കുന്നു. അല്പം പോലും ശാന്തിയുടെ അഞ്ജലി അവർക്ക് വരദാനമാകുന്നു. സെക്കൻഡിൽ ശാന്തിയുണ്ടാകുന്നു. ഭാരരഹിത അവസ്ഥയുണ്ടാകുന്നു. ഡെഡ് സൈലൻസ് അനുഭവം ചെയ്യുന്നു. ഞാൻ നിമിത്ത ഫരിസ്തയിലൂടെ ശാന്തി സ്ഥാപന ചെയ്യുന്ന കാര്യം സമ്പന്നമാകുന്നു. ബാബ കുട്ടികൾക്ക് ശാന്തിയുടെയും സുഖത്തിൻ്റെയും സമ്പത്ത് നൽകുന്നു. എൻ്റെ സ്വധർമ്മം ശാന്തിയാണ്. അതിനാൽ ഞാൻ ശാന്തിക്കായി അലയുന്നില്ല. ബാബ പുതിയ സൃഷ്ടി രചിക്കുമ്പോൾ ഞാൻ സഹയോഗിയാകുന്നു. റിട്ടേണായി ബാബ 21 ജന്മത്തേക്ക് അളവറ്റ ഖജനാവുകളാൽ തുലാഭാരം നടത്തുന്നു. അതിനാൽ ധനം നഷ്ടപ്പെടില്ല, ദുഃഖമുണ്ടാകില്ല, അകാല മൃത്യുണ്ടാകില്ല. ഇപ്പോൾ ബാബ വന്ന് പവിത്രതയുടെ ശാന്തിയുടെ സ്ഥാപന ചെയ്യുന്നു. എനിക്ക് മൂന്നാം നേത്രം ലഭിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ ബ്രഹ്മാണ്ടത്തിന്റെ അധികാരിയും വിശ്വത്തിന്റെ അധികാരിയുമായി മാറുന്നു. നമ്മൾ ആത്മാക്കൾ ദിവ്യദൃഷ്ടിയിലൂടെ ആത്മാവിനെയും പരമാത്മാവിനെയും കാണുന്നു. ബാബ വന്ന് ഉയർന്നതിലും ഉയർന്ന സേവനം ചെയ്യുന്നു. ബാബ ജ്ഞാനസാഗരനാണ്, പ്രേമത്തിന്റെ സാഗരനാണ്. അളവറ്റ ഖജനാവുകളാൽ കുട്ടികളുടെ തുലാഭാരം തൂക്കുന്നു. അത് 21 ജന്മത്തേക്ക് കൂടെയുണ്ടാകും.
ബാബ പറയുകയാണ്, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. ഞാൻ ആത്മാവിനെ ബാബ പഠിപ്പിക്കുന്നു. ഇത് ഞാൻ പക്ക ഓർമ്മിക്കുന്നു. ബാബ പരമാത്മാവാണ്, പുനർജന്മമില്ല. ഡ്രാമയിൽ പാർട്ട് അങ്ങനെയാണ്. ഞാൻ ഈ ശരീരത്തിൽ പ്രവേശിച്ച് പഠിപ്പിക്കുന്നു. ഇത് ഭാഗ്യശാലി രഥമാണ്. ഇത് ബാബ മനസ്സിലാക്കി തരുന്നു. പാരലൗകിക അച്ഛൻ പറയുന്നു, ഞാൻ കുട്ടികളെ മുള്ളിൽ നിന്ന് പൂക്കളാക്കി വിശ്വത്തിന്റെ അധികാരിയാക്കി അരകൽപ്പത്തേക്ക് സുഖിയാക്കി മാറ്റി പിന്നെ വാനപ്രസ്ഥത്തിലേക്ക് പോകുന്നു. ബാബ പറയുന്നു, ഈ കണ്ണുകൾ കൊണ്ട് ശരീരസഹിതം എന്തെല്ലാം കാണുന്നുവോ അതെല്ലാം ഭസ്മമാകുന്നതാണ്. അതിനാൽ എല്ലാം സഫലമാക്കുന്നു. ഞാൻ സദാ ഭാഗ്യത്തെ സ്മൃതിയിൽ വെച്ച് ബ്രഹ്മാണ്ടത്തിന്റെ അഥവാ വിശ്വത്തിന്റെ അധികാരിയായി മാറുന്നു. ബാബ നൽകിയിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ആഹാ ഡ്രാമ, ആഹാ സ്മൃതിയിലൂടെ അനേകരുടെ സേവനം ചെയ്യുന്ന സദാ സന്തുഷ്ടരാകുന്നു. പുരുഷാർത്ഥത്തിൽ ഉദാസീനത വരില്ല. ശാന്തിയുടെ ശക്തിയാണ് മനസാ സേവനത്തിന്റെ സഹജമായ മാർഗം. എവിടെ ശാന്തിയുടെ ശക്തിയുണ്ടോ അവിടെ സന്തുഷ്ടതയുണ്ട്. ബാബയുടെ സൂചനയാണ്, അവ്യക്ത ലൈറ്റ് രൂപത്തിൽ സ്ഥിതി ചെയ്യൂ, ശരീരത്തിന് വിശ്രമം ലഭിക്കും. കർമ്മക്കണക്കുകൾ അവസാനിപ്പിക്കുന്നതിലും ലൈറ്റ് രൂപമായി തീരും. ഓം ശാന്തി.